കില്ലാടികളെ, നിങ്ങൾ ഫുൾ ടൈം അല്ലെങ്കിൽ നിങ്ങളൊരു പാതി സമയമെങ്കിലും ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ മാത്രം ഈ വീഡിയോ കാണുക. എന്ന് വെച്ച് ഞാനൊരു ട്രാൻസ്ഫോമറിനെ കുറിച്ച് പറയുന്നത്, Jasi എന്ന് പറയുന്ന ഒരു ട്രാൻസ്ഫോമർ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ വീഡിയോസൊക്കെ നിങ്ങൾ എടുത്ത് നോക്കി മനസ്സിലാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് കമൻറ്റ് സെക്ഷൻ മൊത്തം നെഗറ്റീവ് ആണ്, അല്ലെങ്കിൽ ഫണ്ണായിട്ടുള്ള രീതിയിൽ പുള്ളിക്കാരനെ ട്രോളിക്കൊണ്ടേയിരിക്കുകയാണ്. മനസ്സിലായി? ആ ഒരു Jasi എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ട്രോളിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മളും കുറേ കാണുന്നുണ്ട് കില്ലാടികളെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് അത് കളിയാക്കുന്നുണ്ട്, കുറേ പേര് ആളെ അടിച്ച് എന്ന് വെച്ചാൽ ഭയങ്കരമായ രീതിയിൽ നെഗറ്റീവ് സൈബർ ബുള്ളിങ് എന്നൊക്കെ പറയില്ല, അതുപോലെ കമന്റ് സെക്ഷൻ മൊത്തം അങ്ങനെ. ചില ആൾക്കാരൊക്കെ നെഗറ്റീവായിട്ട് തെറി പറയുന്നൊക്കെ ഉണ്ട്, ചില ആൾക്കാർ ട്രോളിട്ടൊക്കെ വീഡിയോ ഇടുന്നുണ്ട്. അപ്പം അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ. അപ്പോൾ പുള്ളിക്കാരനൊരു പാർട്ട്ണർ കിട്ടിയില്ല, ആശ എന്ന് പറയുന്ന ഒരാൾ. അപ്പോൾ എന്ന് വെച്ചാൽ ഇവർ കുഴപ്പമില്ലല്ലോ, നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പോൾ എന്ത് വീഡിയോ ഇപ്പോൾ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഓൺലൈൻ മീഡിയസിനൊക്കെ കാണാമല്ലോ. ഇപ്പോൾ നമ്മൾ നീലക്കുയിലും പച്ചക്കുയിലും അങ്ങനത്തെ കുറേ ഓൺലൈൻ മീഡിയാസൊക്കെ, ഗോസിപ്പ് ചാനലൊക്കെ ചിലർ വിശേഷിപ്പിക്കുന്നുണ്ട്, ഓൺലൈൻ മീഡിയാസ് ഇല്ലാതല്ല. അപ്പോൾ ഇവരൊക്കെ വീഡിയോ ഇവരുടെ എടുത്തിടുമ്പോൾ, ഓരോ ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് എടുത്തിടുന്ന സമയത്ത് അതിൽ കമന്റ് സെക്ഷൻ നമുക്ക് നോക്കിയാൽ കൂടി മനസ്സിലാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് നെഗറ്റീവ്, ഫുള്ള് ഇവരെ കുറിച്ച് നെഗറ്റീവാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ Jasi എന്ന് പറയുന്ന ട്രാൻസ്ഫോമറിന്റെ പ്രൊഫൈൽ ചെക്ക് ചെയ്തായിരുന്നു. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അവരത് സൈബർ കോർട്ടിൽ കംപ്ലൈൻറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ആരൊക്കെ കുറ്റം പറഞ്ഞു അല്ലെങ്കിൽ നമ്മൾ ആരൊക്കെ കളിയാക്കിയോ അവർക്കെതിരെ ഫയൽ ചെയ്തിരിക്കുകയാണ്, കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. സോ എല്ലാവരും സൂക്ഷിക്കുക എന്ന് എനിക്ക് പറയുന്നുള്ളൂ. കളിയാക്കിയവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരും ഒരു ജീവനാണ്, അത് മനസ്സിലാക്കുക നിങ്ങൾ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരങ്ങനെ ജനിച്ചു പോയില്ലെങ്കിൽ അത് അവരുടെ ഒരു നിങ്ങൾക്കറിയാമല്ലോ ഇല്ലാടല്ലേ. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ സ്വീകരിക്കണം, നമ്മളവരെ ആക്സെപ്റ്റ് ചെയ്യാൻ വേണം, അല്ലാതെ അവരെ മാറ്റി നിർത്താൻ ഒരിക്കലും പറ്റില്ല. അവരും ജീവനുള്ളൊരു മനുഷ്യനാണ്, മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ ആ വീഡിയോ ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
ജാസിയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഹൈക്കോടതിയിലാണ്. ഞാൻ വന്നുള്ളത് എനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വളരെ മോശമായിട്ട് എൻ്റെ വീഡിയോസ് എടുത്ത് വളരെ മോശമായ രീതിയിൽ എന്നെ അഭിവ്യക്തിപ്പെടുത്തുന്ന കുറച്ച് ആൾക്കാർക്കെതിരെ ത്രെട്ടൻ കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നുള്ളത്. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്തത് സാറാണ്. സാർ ഇതിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയും.
എന്നെ ക്ലയന്റ് Jasi, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ആള് ഈ സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം കുറച്ച് ദിവസങ്ങളായിട്ട് വേട്ടയാടപ്പെടുന്നുണ്ടായിരുന്നു. അതായത് ഈ പറഞ്ഞ പോലെ വളരെയധികം മോശമായിട്ടുള്ള അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള കമന്റ്സ് ചിലരിങ്ങനെ ഭയങ്കരമായിട്ട് ആളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ ടാർഗറ്റ് ചെയ്ത് പ്രത്യേകമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഒട്ടും ജീവിക്കാൻ സാധിക്കാത്ത ഒരവസരം സംജാതമായപ്പോഴാണ് നമ്മൾ സമീപിക്കുന്നത്, നമ്മുടെ ഓഫീസ് സമീപിക്കുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ആൾക്ക് ഫണ്ടമെന്റൽ റൈറ്റ് വയലേഷൻ, അതുപോലെ തന്നെ IT act മുതലായിട്ടുള്ള എല്ലാ വകുപ്പുകളും ചേർത്ത് Transgender Protection Community Act 2019 അതിന്റെ നിയമങ്ങളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ കമ്മീഷണർ ഓഫീസിൽ സൈബർ സ്റ്റാക്കിങ്ങിന് ആൾ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. കാരണം എല്ലാവർക്കും തുല്യമായിട്ട് ജീവിക്കാനുള്ള ഒരു അവസരം നമ്മുടെ ഭരണഘടന നൽകുന്നുണ്ട്. അത് വയലേറ്റ് ചെയ്യപ്പെടുമ്പോൾ തീർച്ചയായിട്ടും അതിനെതിരെ ഫൈറ്റ് ചെയ്യുക എന്നുള്ള അവരുടെ തീരുമാനത്തിന് ഒപ്പം നിൽക്കുക മാത്രമാണ് നമ്മൾ ചെയ്തത്.
Thank you, thank you sir.
Okay.
അപ്പോൾ അതാണ് കില്ലാടികളുടെ വീഡിയോ, നിങ്ങൾ കണ്ടല്ലോ. എന്ന് വെച്ച് ഞാനും അതേ പറയുന്നത്, ഈ ഭൂമിയിൽ എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. സോ അവരെ ജീവിക്കാൻ അനുവദിക്കുക. അപ്പോൾ നിങ്ങളെ വന്ന് അവർ ദ്രോഹിക്കണമെന്നില്ലല്ലോ. ഈ കമന്റ് ഇടുന്നവരോട് പറയാനുള്ള എനിക്കതാണ്, നിങ്ങളെ വന്ന് ദ്രോഹിക്കണമെന്നില്ലല്ലോ. നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് ജീവിച്ചു പോകുക, അവർ അവരുടെ വഴിക്ക് ജീവിച്ചു പോയിക്കോട്ടെ.
അല്ലെങ്കിൽ സത്യമില്ല, നമ്മളെന്ന് വെച്ചാൽ നെഗറ്റീവ് കമന്റ് അല്ലെങ്കിൽ നമ്മൾ സത്യം പറയുക, ഇപ്പം നമ്മളെ ഒരു അടിക്കുക ഇല്ലെങ്കിൽ നമ്മളെ വേറെ എന്തെങ്കിലും ചെയ്ത് നമുക്കത് അത്ര വേദന ഉണ്ടാവില്ല. പക്ഷേ ഇൻസൾട്ട് ചെയ്താൽ, അതും പൊതുസമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയ വഴിയൊക്കെ നമ്മൾ അപമാനിച്ച് കഴിഞ്ഞാട്ടല്ലോ, മെന്റലി നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് മനസ്സിലാക്കിയവർക്ക് അതിനുള്ള അത് നേരിട്ടവർക്ക് അതിനുള്ള ഒരു ഇതുണ്ടാവുള്ളൂ. അപ്പം നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കായിരിക്കും, എനിക്കറിയില്ല. ഇപ്പോൾ കമന്റ് ഇടുന്നവർ എനിക്കതേ പറയുന്നുള്ളൂ, നിങ്ങൾ കമന്റ് ഇടാതെ ഇരിക്കുക, അവരവരുടെ വഴിക്ക് ജീവിച്ച് പൊക്കോട്ടെ. ഇതുപോലുള്ള കുറേ ആൾക്കാർ ഇനിയും വരും, മനസ്സിലായോ? എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമൂഹമാണ് ഇടല്ലേ. സോ അപ്പോൾ നിങ്ങൾ അവരെ റെസ്പെക്ട് ചെയ്യുക, അവർ ജീവിക്കാൻ അനുവദിക്കുക, അവരെ ഉപദ്രവിക്കാതിരിക്കുക, അതേ എനിക്ക് പറയുന്നുള്ളൂ. ബൈ.